സ്നേഹം നിറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനലായ ജീവിത ഗാന നൗക കാണുന്നവരെ, ആ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ ഈ ചാനൽ കാണുന്നവരെ, നിങ്ങൾക്കെല്ലാവർക്കും ആദ്യമായിട്ട് ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എൻ്റെ കവിതകൾ എഴുതുക, അപ്പോൾ അത് അതിന് ചെറിയൊരു പബ്ലിസിറ്റി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷത്തോളമായി. പക്ഷെ അതിൻ്റെ ഒരു വിഷയം എന്ന് വിചാരിച്ചാൽ നമ്മൾ കവിത എഴുതിയിട്ട് അത് മാത്രം അത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വളരെ ഒരു ജീർണമായ ഒരു ചാനലായിട്ട് മാറുകയാണ് ഉണ്ടായത്. സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ പതിമൂന്ന് സബ്സ്ക്രൈബേഴ്സോ മറ്റോ ആണ്. അത് ഏകദേശം ഒരു പത്തഞ്ഞൂറാൾക്ക് അയച്ചു കൊടുത്തിട്ട് ആണ് അതിൻ്റെ അകത്തുനിന്ന് ഒരു പതിമൂന്നാളാണ് സബ്സ്ക്രൈബ് ചെയ്തത്. അതിനുശേഷം പിന്നെ ഞാൻ കൂടുതലായിരിക്കും എൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കാറില്ല. വളരെ ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്താണോ എഴുതുന്നത് അത് അവൻ്റെ മനസ്സിന് വലിയൊരു വിലയാണ് ഉണ്ടാവുക. അത് എത്ര ചെറുതായാലും ശരി, എത്ര ചെറിയ വരിയായാലും ശരി, ഇനി കുറച്ച് വലിയ വരികളായാലും ശരി, ആ എഴുതുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വരികൾക്ക് പത്തര മാറ്റായിരിക്കും. ആ എഴുതുന്ന സമയത്ത് വലിയ പ്രതീക്ഷയാണ് എഴുത്തുകാരന്റെ മനസ്സിലുണ്ടാവുക. പിന്നീട് അതിന്റെ വളർച്ച തളർച്ച എന്നതൊക്കെ കേൾവിക്കാരന്റെ അല്ലെങ്കിൽ വായനക്കാരന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പോ ഞാൻ മനസ്സ് തുറന്നു പറയുകയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എഴുതുന്ന കവിതകളൊക്കെ വളരെ നല്ലതാണ്, മനോഹരമാണ് എന്ന ചിന്തയാണ് എനിക്കുള്ളത്. അത് നിങ്ങൾ അത് കേൾവിക്കാരെന്ന രീതിയിൽ, വായനക്കാരെന്ന രീതിയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്നുള്ള ഒരു ചെറിയൊരു അപേക്ഷ എനിക്കുണ്ട്. അപ്പൊ ഞാനിപ്പോ എൻ്റെ ഇപ്പൊ ഗാന അന്ന് ഞാൻ എഴുതുന്ന സമയത്ത് കവിതകൾ മാത്രം എഴുതുന്ന സമയത്ത് പതിമൂന്നോ പതിനാലോ സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ മാക്സിമം. കുറേയൊക്കെ അയച്ചു കൊടുത്തു. ഇപ്പോൾ ആ കവിതകൾ മാത്രമായി കഴിഞ്ഞാൽ ഈ ചാനലിനൊരു വളർച്ച ഉണ്ടാവുകയില്ല എന്ന് എൻ്റെ അനുഭവത്തെ എനിക്ക് ബോധ്യപ്പെടുകയും അതുകൊണ്ട് ഈ ചാനലിനെ പുഷ്ടിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഉത്സവ കാഴ്ചകളെ, തെയ്യ കാഴ്ചകളെ, അതുപോലെ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ചാനലിനെ സമ്പുഷ്ടീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് സാഹിത്യ സംഭാഷണമുണ്ട്, പ്രഭാഷണങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഇതിൻ്റെ അകത്ത് കൂടിയിട്ടുണ്ട്. ഇപ്പം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് സബ്സ്ക്രൈബേഴ്സാണ് ഈ നിലവിൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഉള്ളത്. അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. അപ്പൊ രണ്ടാൾ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതെന്താ കാരണം എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ അവർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടോ, അല്ല അവർ ഉദ്ദേശിക്കുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അവരുടെ മനസ്സിൽ പ്രതീക്ഷയുണ്ടാവും. ആ പ്രതീക്ഷയിൽ നിന്ന് വിരുദ്ധമായിട്ടുള്ള വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തതിന്റെ ഭാഗമായിട്ടായിരിക്കാം ആ രണ്ടുപേര് അൺസബ്സ്ക്രൈബ് ചെയ്തത്. അതൊരു ചെറിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്നിരുന്നാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞതിലല്ല, എന്നിൽ അർപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷ നിലനിർത്തുവാൻ എനിക്ക് സാധിച്ചിട്ടില്ല എന്ന ഒരു ചിന്തയുണ്ടാകുമ്പോൾ ചെറിയൊരു വിഷമം, പ്രയാസം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നവർക്ക് പ്രയാസമില്ലാത്ത രീതിയിലുള്ള വീഡിയോസുകളും ഉള്ളടക്കങ്ങളും ഉൾപ്പെടുത്താൻ എനിക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ യൂട്യൂബ് ചാനലിന് എല്ലാവിധ സപ്പോർട്ടും ചെയ്യണമെന്ന ഒരു അപേക്ഷ ഞാൻ നിങ്ങളോട് പറയുകയാണ്. അതുപോലെ തന്നെ നിർദ്ദേശങ്ങൾ ഉണ്ടാവണം, വിമർശനങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ. അപ്പോൾ ഞാൻ നമ്മൾ നല്ല വീഡിയോസ്, നല്ല കണ്ടന്റുകൾ, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് എന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അത് ഏതെങ്കിലും തരത്തിലുള്ള ഇഷ്ടക്കേടുകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് രേഖപ്പെടുത്തണമെന്നും അങ്ങനെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ചാനലിനെ ഞാൻ ആഗ്രഹിക്കുന്ന പോലെയും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് അനുസരിച്ചും മെച്ചപ്പെടുത്താൻ വേണ്ടി എനിക്ക് സാധിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. ആയതിനാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും വേണ്ടി ഞാൻ ഈ യൂട്യൂബ് ചാനലിനെ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.